ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നല്ലൊരു സൂപ്പർ സ്പൈസി സ്നാക്കായിട്ടാണ് വന്നിരിക്കുന്നത്. വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇതിലേക്ക് ഒരു കപ്പ് അപ്പപ്പൊടി എടുത്തിട്ടുണ്ട്. ചൂടുവെള്ളം ഇട്ട് വേണം കുഴച്ചെടുക്കാൻ. നല്ല മയത്തിൽ കുഴച്ചെടുക്കുക. ഇനി ഇതിലേക്ക് വേണ്ട മസാല തയ്യാറാക്കാം. അതിന് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആദ്യം ഇട്ട് കൊടുക്കുക. അതൊന്ന് വഴണ്ടി അതിൻ്റെ മണമൊക്കെ ഒന്ന് മാറി വരുമ്പോഴേക്കും കുറച്ച് സവാള ഇട്ട് കൊടുക്കുക. സവാള നല്ലോണം വഴറ്റിയെടുക്കണം. ഉപ്പിട്ട് വേണം വഴറ്റാൻ. ഇനി അതിലേക്ക് മഞ്ഞൾപ്പൊടി, കറി മസാലപ്പൊടി ഒരു അര ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുക. അത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. അതിലേക്ക് തക്കാളി ഒരെണ്ണം. തക്കാളി നല്ലോണം ഉടഞ്ഞ് വേകണം. അതിന് നമുക്കത് ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. വെള്ളമൊന്നും ചേർക്കണ്ട. അപ്പോൾ അതേ തക്കാളി നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 മുട്ട പൊട്ടിച്ചിട്ടിട്ടുണ്ട്. ആ മുട്ട പെട്ടെന്ന് തന്നെ അത് ഇളക്കരുത്. അത് ജസ്റ്റ് ഒന്ന് അടി വെന്ത ശേഷം നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ മുട്ട അല്ലെങ്കിൽ ചിക്കൻ പുഴുങ്ങി ഉപ്പിട്ടും കുരുമുളകിട്ടൊക്കെ പുഴുങ്ങിയിട്ട് അതും ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ ഇറച്ചിയാണെങ്കിൽ അതും ഇട്ട് കൊടുക്കാം. ഇതേ നമ്മുടെ ആ മാവ് ഈ രൂപത്തിൽ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മുടെ ഫില്ലിങ് ഇട്ട് വെക്കാം. ഇതെല്ലാം ആവിയിൽ വേവിച്ചെടുക്കണം. ഒരു ഇഡ്ഡലി കുക്കർ എടുത്തിട്ട് അതിലേക്കെല്ലാം വെക്കുക. അപ്പോൾ ഇതെല്ലാം ആവിയിൽ നല്ലോണം വേവിച്ചെടുക്കുക. ഇനി ഒരു പാത്രത്തിലേക്ക് അര ടേബിൾ സ്പൂൺ മുളക് പൊടി, കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഇച്ചിരി ഉപ്പും കൂടി ചേർത്ത് കുറച്ച് വെള്ളം ഇട്ട് നല്ലോണം ഈ രൂപത്തിലാക്കിയെടുക്കാം. ഇനി ഒരു ചീനച്ചട്ടിയിലിട്ട് അതൊന്ന് തിളപ്പിച്ചെടുക്കണം. അതിനുശേഷം നമ്മൾ വേവിച്ച് വെച്ച നമ്മുടെ ഐറ്റം ഉണ്ടല്ലോ, അതെല്ലാം ഇട്ട് കൊടുക്കുക. എണ്ണയും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ നല്ലോണം എരിയും. അപ്പോൾ ഇത് വളരെ സ്പൈസി ആയിട്ടുള്ളൊരു ഐറ്റമാണ്, ഈവനിങ് സ്നാക്കാണ്. കുട്ടികൾക്ക് കൊടുക്കാനാണെങ്കിൽ നമ്മൾ ഇങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതെല്ലാം വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. നല്ലൊരു പൊളി ഐറ്റമാണ്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you all.